അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചോറ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ശർക്കര ജിലേബിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇനി ചോറ് ബാക്കി വന്നാൽ വിഷമിക്കണ്ട, ഇതുപോലൊരു ശർക്കര ജിലേബി തയ്യാറാക്കി നോക്കൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ അത് കഴിച്ചു നോക്കിയാലും കൂടി അറിയില്ല കേട്ടോ ചോറ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന്. അത്രക്കും ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ആ ഒരു ജിലേബിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായിട്ടിപ്പോൾ ദാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടിയും മുക്കാൽ കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് പുളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. വെള്ളം കൂടി പോവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ മാവ് അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഒരു കാൽ കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ദാ ഇതിൽ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് അരിച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ബാഗിലാണ് ഈ മാവ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പകുതി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ അറ്റത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ജിലേബിക്ക് എത്രയാണോ വണ്ണം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ദാ ഒരു മുക്കാൽ ചൂടാവുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മുടെ ജിലേബിയുടെ ആകൃതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കിയിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റെസിപ്പി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണം കേട്ടോ. എങ്കിലും എൻ്റെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ കുറച്ച് ചൂടാവും തോറും ഇത് ഇതുപോലെ പൊങ്ങി വരാൻ തുടങ്ങും കേട്ടോ. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും ഒരു ഗോൾഡ് കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോഴാണ് നന്നായിട്ടൊന്ന് മൊരിച്ചിൽ വരിക കേട്ടോ.
പിന്നെ ഇത് കരിഞ്ഞു പോവരുത് കേട്ടോ. ഇതാ ഈ ഒരു കളറിലാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ ഒരു ചൂടോടെ തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് രണ്ട് വശത്തും ഇതേപോലെ ഒന്ന് മുക്കി കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റായിട്ട് ആ ശർക്കരപ്പാനി നമ്മുടെ ഈ ഒരു ജിലേബിയിലേക്ക് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് നേരം ഈ ഒരു ശർക്കരപ്പാനിൽ തന്നെ കിടക്കട്ടെ. ഇനി അടുത്ത ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ജിലേബി റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ അത് ഫ്രൈ ആകുമ്പോഴേക്കും ഈ ഒരു ശർക്കരപ്പാനിലുള്ള ജിലേബി നമുക്ക് ഇതിൽ നിന്നും എടുത്തു മാറ്റാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് ശർക്കര മിഠായി എന്നാണ് കേട്ടോ പറയാറ്. അപ്പം ഇതുപോലെ നിങ്ങൾ ഇനിയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ചോറ് ബാക്കി വന്നാൽ നമ്മൾ കളയണ്ട, ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണല്ലോ ഈ ഒരു ശർക്കര ജിലേബി. അവരും കൊതിയോടെ കഴിക്കും കേട്ടോ ഇത്. പിന്നെ പുറത്തുനിന്ന് ഒരാൾ വന്ന് കഴിക്കുകയാണെങ്കിലും നമ്മൾ പറയാതെ അവർക്കിത് മനസ്സിലാവില്ല കേട്ടോ ചോറ് കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന്. കാരണം അത്രക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ശർക്കര ജിലേബിയുടെ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ജിലേബിക്കുമുള്ളത്. അപ്പം എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ അതാ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ശർക്കര പാനിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.